നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. pmkisan യോജനയിൽ ഉൾപ്പെട്ട കർഷകർ ഏറെ നാളായി കാത്തിരുന്ന 21-ാം ഗഡുവിന്റെ വിതരണ പ്രക്രിയ ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഓരോ ഗഡുവും ഈ തവണയും യോഗ്യരായ കർഷകർക്ക് 2000 വീതം നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലൂടെ ലഭിക്കും. പദ്ധതിയുടെ പ്രകാരം ഗഡു DBT വഴി നൽകുന്നതിനാൽ ബാങ്ക് അക്കൗണ്ട് സ്റ്റാറ്റസ്, eKYC, ഭൂമി രേഖകൾ എന്തെല്ലാം ശരിയായിട്ടുണ്ടോ എന്ന് കർഷകർ ഒരിക്കൽ കൂടി പരിശോധിക്കുന്നത് വളരെ പ്രധാനമാണ്. പുതിയ ഗഡുവിനായി ആവശ്യമുള്ള സാങ്കേതിക നടപടികൾ ഇപ്പോൾ വകുപ്പ് പൂർത്തിയാക്കുന്ന ഘട്ടത്തിലാണ്. എല്ലാ പരിശോധനാ നടപടികളും പൂർത്തിയായതിനു ശേഷം ഗഡുവിന്റെ തുക യോഗ്യരായ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടും. അതുകൊണ്ട് തുക ലഭിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ രേഖകൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കുക. കർഷകർക്ക് ആവശ്യമുള്ള കൂടുതൽ ഉപയോഗപ്രദമായ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. pmkisan 21-ാം ഗഡുവിന്റെ കാത്തിരിപ്പിന് അവസാനം വന്നു കഴിഞ്ഞു. വളരെയധികം തന്നെ സർക്കാർ 2000 രൂപ വീതം നേരിട്ട് എത്തിക്കുന്നതായിരിക്കും. ബാങ്ക് അക്കൗണ്ടിലൂടെ നിങ്ങൾക്ക് ഏവർക്കും ലഭിക്കും. തുടർച്ചയായ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ കാണുക. Thank.